ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമും അമ്മ പാറുവും കൂടി ശിവാനിയുടെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് കല്യാണക്കുറി അവരെ കയ്യിലങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരത് സന്തോഷത്തോടു കൂടി വാങ്ങിയിട്ട് അതങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നല്ല ഡിസൈനിങ് കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ശിവാനിയും അമ്മ രേണുകയും കൂടി പറയുന്നുണ്ട്. എന്നിട്ട് ഗൗതം ശിവാനിയോട് പറയുകയാണ്, ശിവാനി, ഞാൻ പറഞ്ഞ കാര്യം നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശിവാനി ഒന്നങ്ങ് പതറിങ്ങോണ്ട് പറയാണ്, ആ ആ എനിക്ക് ഓർമ്മയുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ രേണുക പറയാണ്, ആ ഞങ്ങളറിയാ ഞങ്ങളറിയാതെ നിങ്ങളിങ്ങനെ പലതും പങ്കുവെച്ച് തുടങ്ങിയല്ലേ എന്ന് രേണുക ചോദിക്കുകയാണ്. അപ്പോൾ ശിവാനി അങ്ങ് നാണത്തോടു കൂടി ഒന്ന് പോ അമ്മേ, എനിക്ക് നാണം വരുന്നു എന്നങ്ങ് ശിവാനി പറയുമ്പോൾ ഗൗതം ചോദിക്കുകയാണ്, അതിനെന്തിനാ നീ നാണിക്ക, ഞാൻ നിധിയുടെ കാര്യം പറഞ്ഞതിന് നാണിക്കുന്നത് എന്തിനാ എന്നങ്ങ് ചോദിക്കുമ്പോൾ ശിവാനിയും അമ്മ രേണുകയും ആകങ്ങ് അന്തം വിടുകയാണ് കേട്ടോ. അപ്പോൾ നിധിയുടെ അമ്മ ചന്ദ്രി ചോദിക്കണേ, നിധിയുടെ എന്ത് കാര്യം എന്നങ്ങ് ചോദിക്കും. ഏയ് ഒന്നുമില്ല, അത് ശിവാനിക്കറിയാം, അല്ല ഞങ്ങളോട് പറഞ്ഞോളൂ എന്ന് അമ്മാവനങ്ങ്. നിധി മോൾക്ക് ഞങ്ങളറിയാത്ത ഒരു രഹസ്യവുമില്ല എന്ന് പറയുമ്പോൾ ഗൗതം പറയണ, അല്ല അയാൾ എന്നിൽ നിന്നും എന്തോ ഒന്ന് മറയ്ക്കുന്നുണ്ട്, അത് എത്ര ചോദിച്ചിട്ടും പറയുന്നുമില്ല എന്നങ്ങ് പറയുന്ന കേട്ടപ്പോഴത്തിന് അമ്മാവനും ചന്ദ്രിയും രേണുകയും ശിവാനിയും കൂടി എല്ലാവരും അങ്ങ് പതറുകയാണ് കേട്ടോ. അപ്പോൾ ആ പതർച്ച ഗൗതം ഒന്ന് എല്ലാവരെയും ശ്രദ്ധിക്കുന്നുണ്ട്, ഒപ്പം പാറുവും കൂടി ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയാമോ എന്ന് ഗൗതം ചോദിക്കുമ്പോൾ ശിവാനി പറയും, ഏയ് അവളൊന്നും മറയ്ക്കുന്നുണ്ടാവില്ല ഗൗതം എന്ന് പറയുമ്പോൾ, അല്ല അവൾ അത് എന്തായാലും ഞാൻ കല്യാണത്തിന് മുന്നേ കണ്ടുപിടിച്ചിരിക്കും എന്ന് ഗൗതം പറയുമ്പോൾ അത് കേട്ടതോടുകൂടി രേണുകയും ശിവാനിയും അമ്മാവനും ചന്ദ്രയൊക്കെ കൂടി ഒന്നങ്ങ് വയർക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പേടിച്ചൊന്ന് പതറുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, ഒരു കാര്യം ആത്മാർത്ഥമായി കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചാൽ അതിന് ലോകം മുഴുവൻ കൂടെ ഉണ്ടാവുമെന്ന് നീ കേട്ടിട്ടില്ലേ, അതുപോലെ ഈ രഹസ്യം കണ്ടെത്താനും ദൈവം നിന്നെ സഹായിക്കും എന്ന് പാറു പറഞ്ഞപ്പോഴത്തേനും ശിവാനിയൊക്കെ അങ്ങ് വിയർത്തിട്ട് പേടിച്ച പോലെ അങ്ങ് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും രേണുക അങ്ങനെ പതർച്ചയോട് കൂടി പറയണേ, നിധി അങ്ങനെ രഹസ്യങ്ങളൊന്നും സൂക്ഷിക്കുന്ന കുട്ടിയല്ല, ഒരു കഥയില്ലാത്ത ഒരു പാവം പെണ്ണാണ്. എന്തായാലും അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ രഹസ്യം എന്താണെന്നുള്ളത് ഞാൻ കണ്ടെത്തി തരാം നിങ്ങൾക്ക് എന്ന് പറയുമ്പോൾ പാറു പറയണേ, ഏ അത് വേണ്ട, ഈ സമയത്ത് രേണുക വെറുതെ സ്ട്രെയിൻ എടുക്കണ്ട, ഇനിയിപ്പോൾ റെസ്റ്റ് എടുക്കേണ്ട സമയമാണ് എന്ന് പാറു പറഞ്ഞത് കേട്ടപ്പോൾ അമ്മാവനും ചന്ദ്രി ആകെ അങ്ങ് അന്തം വിടുകയാണ് കേട്ടോ. അതെന്താ പാറു ഇപ്പോൾ അങ്ങനെ പറഞ്ഞത് എന്നുള്ള ഭാവത്തിൽ രേണുകയെ ഒന്നങ്ങ് നോക്കുക.
അങ്ങനെ
അമ്മാവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ രേണുക എന്തോ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, എന്തോ ഒരു നുണ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പാറുവൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് അമ്മാവൻ്റെ മനസ്സിലിങ്ങനെ സ്വയം പറയുന്നുണ്ട്. പാറു അങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ അമ്മാവൻ സ്വയം പറയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് നിധി ചായയുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് നിധി ചായ ഗൗതമിനും പാറുവിനും അങ്ങ് കൊടുക്കുകയാണ്. അങ്ങനെ അവർ നന്നായിയൊക്കെ പറയട്ടോ. ഈ സമയത്ത് ശിവാനിയും അമ്മയും കൂടിയിട്ട് ആ ഇൻവിറ്റേഷൻ ആ ഒരു കല്യാണക്കുറിയൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ല ഭംഗിയുണ്ട്, ഇതിലെഴുതിയതും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ അവരിങ്ങനെ സ്വയം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും അതിൽ നിന്നും ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ ഗൗതം എടുത്തിട്ട് നിധിക്ക് അങ്ങ് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നിധി, ആദ്യത്തെ ഇൻവിറ്റേഷൻ നിനക്ക് തന്നെ തരണമെന്ന് വസുന്ധരാമ്മ പ്രത്യേകം പറഞ്ഞു, അതുകൊണ്ട് നീ ഇത് വാങ്ങിക്കണം എന്നങ്ങ് പറഞ്ഞിട്ട് നിധിയുടെ കൈകളിലേക്ക് കൊടുക്കാൻ വേണ്ടി ഗൗതം നിൽക്കുമ്പോൾ പാറു മനസ്സിൽ കരുതാണ്, വസുന്ധര എപ്പോഴാ പറഞ്ഞത് എന്നിങ്ങനെ സ്വയം മനസ്സിൽ കരുതുക. എന്നിട്ട് ഗൗതം പറയാണ്, നിധിയെ ആദ്യം ക്ഷണിച്ചാൽ അതിനുള്ള ഐശ്വര്യമുണ്ടാകുമെന്ന് വസുന്ധരാമ്മ പ്രത്യേകം പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു നുണ പറഞ്ഞും കൊണ്ടാണ് ഗൗതം നിധിയുടെ കൈകളിലേക്ക് ആ ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിധി തന്നെ ആകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. വസുന്ധരാമ്മ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു എന്നുള്ള ആ ഒരു ചിന്ത നിധി തന്നെ ആകെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഗൗതം വീണ്ടും നിധിയോടങ്ങ് പറയണേ, നിധിക്കറിയാലോ, നിധി അന്ന് വിളക്ക് വെക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്ന ദിവസം വർഷങ്ങളായിട്ട് പ്രശ്നത്തിൽ കിടന്ന വസ്തുവാണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയ.
ഇതൊക്കെ
അറിഞ്ഞ വസുന്ധരാമ്മ തന്നെയാണ് നിധി തന്നെ ആദ്യം മുന്നിൽ നിന്ന് കല്യാണം നടത്തണമെന്നുള്ളത് പറഞ്ഞത്. അങ്ങനെ ഗൗതം ഇതൊക്കെ നിധിയെക്കുറിച്ച് വസുന്ധര ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ശിവാനിക്കും അമ്മ രേണുകക്കും ഇങ്ങനെ കലിപ്പ് കൂടി വരാൻ കേട്ടോ. അവർക്ക് ഇവളെ കുറിച്ച് തന്നെയാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നുള്ള അന്തം വിട്ടിട്ട് അവരിങ്ങനെ ദേഷ്യത്തോടു കൂടി ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ വസുന്ധര ഇങ്ങനെ പറഞ്ഞ വാക്കുകൾ കേട്ട് നിധിക്കങ്ങ് വിശ്വാസം വരാതെ നിധി പറയുന്നുണ്ട്, എന്താ സാറ് ഈ പറയുന്നത്, ഒരിക്കലും ഉണ്ടാവില്ലല്ലോ, വസുന്ധരാമയും ഞാനും തമ്മിൽ കട്ട കലിപ്പിലാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല നിധി, അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാണ്. വസുന്ധരാമയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ തന്നെ തണുക്കുകയും ചെയ്യും. ആളൊരു പാവമാണ്. അതുകൊണ്ട് നിധി, നീ മനസ്സിലൊന്നും പഴയത് മനസ്സിലൊന്നും വെക്കാതെ നീ എന്തായാലും കല്യാണത്തിന് വരണം എന്നങ്ങ് നിധിയോട് പറയുമ്പോൾ നിധി തന്നെ ആകെ അത്ഭുതപ്പെട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന പാറു തന്നെ ആകെ അന്തം വിട്ടിട്ട് പാറു മനസ്സിൽ കരുതുന്നുണ്ട്, വസുന്ധര അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നിധി കല്യാണത്തിന് വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, ഈ ഗൗതം എന്ത് വിചാരിച്ചിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്.
അപ്പോ
പാറുവിനോട് ഗൗതം പറയണ, പാറു ഒന്ന് പറഞ്ഞു കൊടുക്ക്, ഞാൻ പറഞ്ഞിട്ട് നിധിക്ക് വിശ്വാസമാവുന്നില്ല, വസുന്ധരാമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ളത് പാറു കൂടി നിധിയോടൊന്ന് പറഞ്ഞു കൊടുക്ക്, അപ്പോഴാണ് നിധി വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ പാറു തന്നെ അങ്ങ് ആകെ അങ്ങ് പരിഭ്രമിച്ചോണ്ട് തന്നെ ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പാറു ആ ഞാൻ പറഞ്ഞോളാം എന്നങ്ങ് പറഞ്ഞിട്ട് കസേരയിൽ നിന്നും എണീറ്റുകൊണ്ട് തന്നെ നിധിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലാണ്. എന്നിട്ട് പാറു പറയുകയാണ്, മോളെ നിധി, വസുന്ധര പഴയ കാര്യങ്ങളൊക്കെ മറക്കാൻ തയ്യാറാണ്, അതുകൊണ്ടാണ് നിന്നെ കല്യാണത്തിന് അവൾ വിളിച്ചത്. അതുകൊണ്ട് മോളെ നീ ഇൻവിറ്റേഷൻ വാങ്ങിക്കോ. അപ്പോൾ ഗൗതം ഇൻവിറ്റേഷൻ കൊടുക്കുമ്പോഴൊക്കെ നിധിക്കങ്ങ് ഒരു മടിയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ പാറു പറയുന്നുണ്ട്, മോളെ നീ മടിച്ച് നിൽക്കാതെ വാങ്ങിച്ചോ എന്നങ്ങ് പറയുമ്പോൾ ചന്ദ്രിയും പറയുന്നുണ്ട്, മോളെ നീ വാങ്ങിച്ചോ, വസുന്ധര പറഞ്ഞിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അങ്ങ് നിർബന്ധിക്കുകയാണ്. അങ്ങനെ നിധി മനസ്സില്ലാ മനസ്സോടെ ഇൻവിറ്റേഷൻ കത്തങ്ങ് വാങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് പാറു സന്തോഷത്തോടു കൂടി നിധിയോട് പറയണം, മോളെ ഈ കല്യാണം നീ മുന്നിൽ നിന്ന് നടത്തണം എന്നൊക്കെ പറയാണ്. അപ്പോൾ നിധിയൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ശിവാനിയാണെങ്കിലും മനസ്സിൽ കരുതുന്നുണ്ട്, ഗൗതമും ആൻറ്റിയും ആവശ്യമില്ലാതെയാണ് ഈ നിധിക്ക് ഇങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നത്. ഇതൊക്കെ കാരണം ഇവളുടെ ജാട ഇനി ഞാൻ സഹിക്കേണ്ടി വരുമല്ലോ എന്ന് ശിവാനി മനസ്സിൽ സ്വയം പറയാണ്. അങ്ങനെ പാറു നിധിയോട് പറയാണ്, മോളെ ഈ ഇൻവിറ്റേഷൻ നീ കുറച്ചു നേരം പൂജാമുറിയിൽ വെച്ചിരിക്കണം. അത് കേട്ടപ്പോൾ രേണുക പറയാണ് നിധിയോട്, ഈ കെട്ടോടെ തന്നെ നീ പൂജാമുറിയിൽ കൊണ്ടുപോയി വെക്ക്, ദൈവ അനുഗ്രഹം വാരി വിതരട്ടെ.
ദൈവങ്ങളൊക്കെ
അങ്ങനെ പൂജാമുറിയിൽ കൊണ്ടുപോയിട്ട് നിധി അതെല്ലാം വെക്കാണ് കേട്ടോ. എന്നിട്ട് മനസ്സുരുകി തന്നെ രണ്ട് കൈയും കൂപ്പിയിട്ട് ദൈവത്തിനോടങ്ങ് പ്രാർത്ഥിക്കുകയാണ്, ഈ കല്യാണം നടക്കുന്നതോടുകൂടി ഗൗതം സാറിന് ഒരാപത്തും വരരുതേ ഈശ്വര, ആയുരാരോഗ്യത്തോടു കൂടി ഗൗതം സാർ ദീർഘായുസോടു കൂടി ഒരുപാട് കാലം ജീവിക്കണേ എന്നൊക്കെ അങ്ങ് നിധി പ്രാർത്ഥി. പിന്നീട് പാറുവും ഗൗതമും അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ അവർ കാറിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പാറു പറയാണ്, ഗൗതം നീ വണ്ടി ഒന്ന് നിർത്തിക്കേ, അതെന്തിനാ അമ്മ ഒരു കാര്യം നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് കാറ് നിർത്തിയ ശേഷം അവർ കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പറയാണ്, മോനെ നീ എന്തിനാണ് ഇപ്പോൾ നിധിയോട് കള്ളം പറഞ്ഞത്? അത് അമ്മേ നിനക്കിപ്പോൾ കള്ളം പറയാൻ നന്നായിട്ട് അറിയാമെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. അതിന് അമ്മ കൂടി കള്ളം പറഞ്ഞല്ലോ. ആടാ നീ കാരണമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ ആദ്യമായിട്ടാണ് നീ വസുന്ധരയുടെ വാക്കുകൾ ധിക്കരിക്കുന്നത്. വസുന്ധര പറഞ്ഞിട്ടാണെന്നും പറഞ്ഞ് ഇനിയിപ്പോൾ നിധി കല്യാണത്തിന് വരും. പക്ഷേ നീ വസുന്ധരയെ എന്ത് പറഞ്ഞ് സമാധാനിന്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്.
ആദ്യം
പക്ഷേ പാറു തന്നെ അങ്ങ് വസുന്ധരാമ്മയോട് അങ്ങ് പറഞ്ഞാൽ മതി. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വസുന്ധരാമ്മയെ അങ്ങ് വിശ്വസിപ്പിച്ചാൽ മതി. എനിക്കൊന്നും വയ്യ അത് പറയാൻ. പാറു തന്നെയല്ലേ എന്നോട് പറഞ്ഞത് നിധിയോട് കല്യാണത്തിന് വരണ്ട എന്ന് പറഞ്ഞപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നിധി കല്യാണത്തിന് വരണമെന്ന് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ പാറു പറയണ, അതും നീ എൻ്റെ തലയിലേക്ക് തന്നെ ഇട്ടൂലേ. പക്ഷെ ഞാൻ പറഞ്ഞാലൊന്നും വസുന്ധര കേൾക്കില്ല മോനെ, നിനക്കറിയാവുന്നതല്ലേ. അതൊന്നും എനിക്കറിയില്ല, നീ എൻ്റെ തല എന്നെ ചെകുത്താൻ്റെ കടലിൻ്റെ നടുവിലാക്കില്ലേടാ എന്നൊക്കെ ഇങ്ങനെ പാറു പറയുമ്പോൾ, ഇല്ല അമ്മേ, ഞാൻ അമ്മേനെ ഒറ്റയ്ക്കാക്കില്ല.
ഇല്ല.
അമ്മ നല്ല കാര്യം നടക്കാൻ വേണ്ടിയിട്ട് കള്ളം പറയുന്നതിൽ തെറ്റില്ല എന്ന് മഹാന്മാർ വരെ പറഞ്ഞിട്ടില്ലേ. പക്ഷേ നീ ഇപ്പൊ പറഞ്ഞ കള്ളം കാരണം നിന്റെ കല്യാണം വരെ കുഴപ്പത്തിലാവും. ഇല്ല അമ്മേ, അതൊക്കെ വസുന്ധരാമ്മയെ ഞാൻ എങ്ങനെയെങ്കിലും കുപ്പിയിലാക്കും. എങ്ങനെ അതൊക്കെ നിധി എൻ്റെ കല്യാണത്തിന് പങ്കെടുക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ പാറു പറയണേ, നീ ടെൻഷൻ ആവല്ലേ മോനെ, നിന്റെ കൂടെ ഈ അമ്മയുണ്ട്, എന്തിനും ഏതിനും അമ്മ ഒപ്പം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ ശേഷം പിന്നീട് അവരവിടുന്ന് അങ്ങ് പോവാണ്. വീട്ടിലെത്തിയ പാറുവും ഗൗതമും അച്ഛനും അനിയനും അനിയത്തിക്കും ഒക്കെ കൂടിയിട്ട് ഇൻവിറ്റേഷൻ ലെറ്ററിൽ ആരൊക്കെയാണ് ക്ഷണിക്കേണ്ടത് എന്നുള്ള ആ ഒരു ലിസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അച്ഛൻ പാറുവിനോട് ചോദിക്കുകയാണ്, അല്ല നീ ജ്യോത്സ്യരെ വിളിച്ചില്ലേ, ജ്യോത്സ്യർക്ക് എന്തായാലും ഇൻവിറ്റേഷൻ കൊടുക്കേണ്ടതല്ലേ എന്നങ്ങ് പറയുമ്പോൾ അയ്യോ ഞാനത് മറന്നു, ഇപ്പോൾ തന്നെ ജ്യോത്സ്യരെ വിളിക്കാം എന്നും പറഞ്ഞിട്ട് പാറു നേരെ ജ്യോത്സ്യരെ വിളിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് പോവുകയാണ്. ഫോണെടുത്ത ജ്യോത്സ്യരോട് പാറു ആണെന്ന് പറയുമ്പോൾ എങ്ങനെ പേരെടുത്ത് പറയുകയൊന്നും വേണ്ട, നിങ്ങളുടെ ഓരോരുത്തരുടെയും നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗൗതമിൻ്റെ നമ്പർ മാത്രമാണ് എൻ്റെ അടുത്ത് ഉണ്ടാവാതിരുന്നത്. പക്ഷേ അന്ന് ആ ഫോട്ടോസ് അയച്ചു തന്നില്ലേ, അന്ന് ഗൗതമിൻ്റെ പേരും ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. അന്ന് ആ ഫോട്ടോസ് അയച്ചു തന്നത് ആ പെൺകുട്ടി തന്നെയാണെന്ന് പറയൂട്ടോ. ആണോ, അതെനിക്കറിയാം. അപ്പോൾ അവർ തമ്മിൽ നല്ല അടുപ്പത്തിലാണല്ലേ. പക്ഷേ ജാതകത്തിൽ കാണുന്നത് ആദ്യമൊന്ന് പൊരുത്തക്കേടും ഉണ്ടാകുമെന്നാണ്. അതെന്ത് പൊരുത്തക്കേടാണ് എന്ന് പേര് പേടിയോടുകൂടി പാറു ചോദിക്കുമ്പോൾ അതങ്ങ് കാര്യമാക്കണ്ട, അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഈശ്വരമംഗലത്ത് വസുന്ധരയെ പോലുള്ള ആളുകളുണ്ടല്ലോ, അതൊന്നും കാര്യമാക്കണ്ട. അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ഞാൻ ആ വിളക്ക് പൂജയും കാര്യങ്ങളൊക്കെ നടത്താൻ പറഞ്ഞത്. എനിക്ക് ആ കുട്ടിയെ നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ ഒരു പേടിയും വിചാരിക്കേണ്ട, ഒക്കെ മംഗളകരമായിട്ട് തന്നെ നടക്കും. അപ്പോൾ ജ്യോത്സ്യർ എന്തായാലും കല്യാണത്തിന് വരണമെന്ന് പാറു പറയുമ്പോൾ അതെന്തായാലും ഞാൻ വന്നിരിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് സമാധാനമായിട്ട് ഇരിക്കും, എല്ലാം മംഗളകരമായി നടക്കുമെന്നൊക്കെ ജ്യോത്സ്യർ പാറുവിനോട് പറഞ്ഞ ശേഷം അപ്പോഴാവും അവിടേക്ക് വസുന്ധര അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ഏട്ടത്തി ഇപ്പോൾ ജ്യോത്സ്യരോട് സംസാരിക്കുകയാണെന്ന് ഏട്ടൻ പറഞ്ഞു. ആ അതെ, നിനക്ക് സംസാരിക്കണോ എന്നും പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ ഇല്ല സ്പീക്കറിലിട്ടാൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ പാറു പറയണ ജ്യോത്സ്യരെ ഞാൻ സ്പീക്കറിലിടുന്നുണ്ട്, വസുന്ധര വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ജ്യോത്സ്യരെ ഈ കുടുംബത്തിന് ചേരാത്ത ഒരു വിവാഹാലോചനയാണ് നിങ്ങൾ കൊണ്ടുവന്നത്. അതിൻ്റെ നീരസം നിങ്ങളോട് എനിക്ക് മാറിയിട്ടില്ല. പക്ഷേ നിങ്ങൾ പറഞ്ഞ ആ പൂജ നടത്തുന്ന ദിവസം ഒരുപാട് കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തിലെ കേസ് ഒന്ന് സോൾവായി കിട്ടി, അത് മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളോട് ദേഷ്യപ്പെടാതിരിക്കുന്നത് എന്ന് ജ്യോത്സ്യരോട് വസുന്ധര പറയുകയാണ്. അപ്പോൾ ജ്യോത്സ്യർ പറയണേ, ഇതൊന്നും എൻ്റെ കഴിവല്ല, ആ വന്നു കയറാൻ പോകുന്ന ആ ഭാഗ്യജാതകക്കാരിയുടെ യോഗമാണ് എന്ന് പറയുമ്പോൾ ആ അവളുടെ യോഗം എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് ജ്യോത്സ്യരോട് ദേഷ്യപ്പെട്ടിട്ട് വസുന്ധര പറയുമ്പോൾ ആ നിങ്ങൾക്ക് ഇനി ഒരു പ്രായശ്ചിത്തം കൂടി ചെയ്യാനുണ്ട് എന്ന് ജ്യോത്സ്യര് വീണ്ടും പറയാണ്. കുടുംബക്ഷേത്രത്തിലെ പരദേവതയുടെ മുന്നിൽ പോയി ഒരു താലി സമർപ്പിക്കണം. അതിനെന്താ ജ്യോത്സ്യരെ, ഞങ്ങളെല്ലാവരും കൂടി പോയി ചെയ്തോളാം എന്ന് പാറു പറയുമ്പോൾ അത് പറ്റില്ല, ഗൗതം മോൻ തന്നെ തനിച്ചു പോവണം, എന്നിട്ട് വേണം താലി സമർപ്പിക്കാൻ. അപ്പോൾ വസുന്ധര ജ്യോത്സ്യരോട് ചോദിക്കുന്ന അതെന്താ ഞങ്ങൾ കൂടി പോയാൽ എന്താ പ്രശ്നം? അത് വേണ്ട, ഇപ്പോൾ ഗൗതമിൻ്റെ ജാതകത്തിലെ ദോഷം മാറാനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് ഗൗതം തന്നെ ഒറ്റയ്ക്ക് പോകണം, എന്നിട്ട് പിന്നെ കല്യാണം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി പോവാലോ എന്ന് ജ്യോത്സ്യർ പറയണേ. അങ്ങനെ അവർ അതിനങ്ങ് സമ്മതിക്കാൻ കേട്ടോ. എന്നിട്ട് എല്ലാ കാര്യങ്ങളും ഈ ഒരു ചടങ്ങ് കഴിയുന്നതോടുകൂടി മംഗളകരമായി നടക്കും എന്നൊക്കെ പറഞ്ഞ ശേഷം ജ്യോത്സ്യർ ഫോൺ ഫോൺ വെച്ച ശേഷം ജ്യോത്സ്യർ ഫോട്ടോ എടുത്ത് നോക്കാൻ കേട്ടോ. നിധിയുടെയും ഗൗതമിൻ്റെയും ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് പറയണേ, പാല് വിറ്റ് നടന്നിരുന്ന നിധിക്ക് ഇങ്ങനെ ഒരു യോഗമുണ്ടെന്നുള്ളത് ഞാൻ പോലും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ സ്വയം അങ്ങ് ജ്യോത്സ്യർ പറയാണ്. പിന്നീട് പാറുവും വസുന്ധരയും കൂടി ഗൗതമിൻ്റെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, ആ ജ്യോത്സ്യർ പറഞ്ഞതുപോലെ തന്നെ നാളെ തന്നെ ഗൗതം പോയിട്ട് ഈ ചടങ്ങുകളൊക്കെ ഭംഗിയായി നടക്കണം, അതും നീ ഒറ്റയ്ക്ക് പോകണമെന്ന് പറയുമ്പോൾ ഗൗതം പറയും, ഒറ്റയ്ക്ക് പോകണോ, എത്ര ദൂരം ഡ്രൈവ് ചെയ്യാനുണ്ട്, എനിക്ക് മടുക്കില്ലേ? അതൊന്നുമില്ല, എനിക്ക് ഒരു ബോറടിയും ഉണ്ടാവില്ല, പരദേവതയുടെ അനുഗ്രഹം ഉണ്ടായേ പറ്റൂ, നിൻ്റെ അച്ഛൻ തന്നെ ഒന്ന് അവഗണിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു തകർച്ചയുണ്ടായത്, അതുകൊണ്ട് നിനക്ക് അങ്ങനെ ഒരു ഗതി വരാൻ പാടില്ല അങ്ങൊക്കെ പറയുമ്പോൾ വസുന്ധര പറയാണ്, ജ്യോത്സ്യർ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് ഗൗതം നീ പോയിട്ട് വരണം എന്ന് നാളെ തന്നെ പോവണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തീരുമാനം. അങ്ങനെ ശിവാനിയുടെ അച്ഛൻ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. അങ്ങനെ അശോകനാണെങ്കിൽ ഒരു ടാക്സി ഡ്രൈവറെ ഒരു പരിചയക്കാരനെ വിളിക്കുന്നുണ്ട്. രഘു എന്ന പേരുള്ള ഒരാളെ തന്നെയായിരിക്കും വിളിക്കുന്നുണ്ടാവുക. എന്നിട്ട് അവരെയും കൂട്ടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ രഘു ചോദിക്കുന്നുണ്ട്, അശോക നീ മാത്രമേ ഉള്ളൂ, നിൻ്റെ മകളും ഭാര്യയും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ല, ഞങ്ങളിപ്പോൾ കല്യാണത്തിനുള്ള സ്വർണം എടുക്കാൻ വേണ്ടി ഇന്ന് ചെറുക്കൻ്റെ വീട്ടുകാർ വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്, അതുകൊണ്ട് അശോകേട്ടൻ തനിച്ച് പോയാൽ മതി എന്ന് രേണുക പറയാൻ കേട്ടോ. അങ്ങനെ കാറിലേക്ക് കയറാൻ വേണ്ടി നിൽക്കാവും. ആ സമയത്താവും അശോകൻ്റെ ഫോണിലേക്ക് ബാങ്കിൽ നിന്നും വിളിക്കുകയാണ്. എന്നിട്ട് പറയണേ, നീ ഇന്ന് തന്നെ ഇവിടെ വന്ന് പൈസ വിഡ്രോ ചെയ്യണം, കാരണം നാല് ദിവസത്തേക്ക് ഇനി ബാങ്കിൽ നിന്നും വിഡ്രോ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇന്ന് തന്നെ നീ വരണം എന്നൊക്കെ പറയട്ടെ, പേപ്പേഴ്സൊക്കെ റെഡിയാക്കിയിട്ട് വരണമെന്ന് പറയണം. അപ്പോൾ എനിക്കിങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോവാനുണ്ട് എന്ന് പറയുമ്പോൾ അത് മാറ്റി വെക്ക്, എന്നില്ലെങ്കിൽ വേറെ ആരെങ്കിലും പറഞ്ഞയക്ക്, പക്ഷേ നിനക്കിത് പൈസയുടെ കാര്യമാണ്, പിന്നീട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുമെന്ന് പറയട്ടെ. അപ്പോൾ രേണുക അത് കേട്ടതോടുകൂടി രേണുക പറയണം, ആദ്യം കല്യാണം നടക്കാൻ വേണ്ടി പൈസയാണ് വേണ്ടത്, അതുകൊണ്ട് അശോകേട്ടൻ പൈസ എടുക്കാൻ വേണ്ടി പോയിക്കോ, ഇത് ഇക്കാര്യത്തിന് വേറെ ആരെങ്കിലും പോയിക്കോളും എന്ന് പറയട്ടെ. അപ്പോൾ നിധിയോട് അശോകൻ പറയണം, മോളെ നിധി നീ പോവുമോ എന്ന് ചോദി. അതിനെന്താ, ഞാൻ പോയിക്കോളാം, എനിക്ക് ക്ഷേത്രത്തിലേക്ക് പോകുന്നതിൽ സന്തോഷമേ ഉള്ളൂ, പക്ഷേ ശിവാനിക്കും അമ്മായിക്കും ഞാൻ പോകുന്നത് ഇഷ്ടാവോ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അശോകൻ പറയും, നീ തന്നെ പോയിക്കോ മോളെ എന്നും പറഞ്ഞിട്ട് നിധിയെ അങ്ങ് പോകാൻ വേണ്ടി പറഞ്ഞയക്കാണ്. ഈ സമയത്ത് ശിവാനി രേണുകയോട് ചോദിക്കുന്നുണ്ട്, അവളെ എനിക്ക് വേണ്ടിയിട്ടുണ്ടോ പ്രാർത്ഥിക്കുക? അതൊക്കെ പ്രാർത്ഥിക്കും, നീ ടെൻഷൻ ആവല്ലേ മോളെ എന്ന് ശിവാനി ശിവാനിയോട് പറയാണ്. അപ്പോൾ ശിവാനിയാണെങ്കിൽ മനസ്സിൽ കരുതുന്നുണ്ട്, എനിക്കൊരു ടെൻഷനുമില്ല, നിങ്ങൾ എന്ത് വഴിപാടും എന്ത് പൂജയും നടത്തിയിട്ട് ഒരു കാര്യവുമില്ല, ഈ കല്യാണം എന്തായാലും നടക്കില്ല, ഞാൻ അതിന് സമ്മതിക്കില്ല എന്നൊക്കെ സ്വയം ഇങ്ങനെ ശിവാനി മനസ്സിൽ കരുതുന്നുണ്ട്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ നിധിയും ഗൗതമും കൂടിയാണ് ക്ഷേത്രത്തിലേക്ക് ഒരുമിച്ച് പോകുന്നത്. നിധി പോകു പോയോണ്ടിരിക്കുന്ന ആ കാറ് പെട്ടെന്നങ്ങ് കേടുവരികയാണ് കേട്ടോ. അങ്ങനെ അത് കണ്ടും കൊണ്ട് ഗൗതം വരികയാണ്. അങ്ങനെ ഗൗതമിൻ്റെ കാറിൽ കയറ്റി നിധിയെയും കൂട്ടിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് അവർ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്. ഇതുപോലുള്ള ഡെയിലി എപ്പിസോഡ് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.